Hello guys, K L X കാർലോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ പുതിയൊരു കാർ എടുക്കാൻ വേണ്ടി പോവാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഫുൾ ഇൻട്രസ്റ്റ് ആയിരിക്കും, അപ്പോൾ സ്കിപ്പ് ചെയ്യണമെന്ന് കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് തുടങ്ങി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, എനിക്ക് ആകെ കൂടിയിട്ട് വണ്ടികളെന്ന് പറയുന്നത് ഈ ഫോർച്യൂണർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് സെക്കൻഡ് ഹാൻഡ് ഫോർച്യൂണർ ഇറങ്ങി അടുത്തത്. പിന്നെ ഗൈസ്, നമ്മുടെ സിറ്റിയിൽ നിന്ന് സോംബീസിനൊക്കെ കൊന്ന കാരണം എനിക്ക് മറ്റേ പോലീസുകാരും സർക്കാരും കൂടി ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ റോയൽ എൻഫീൽഡ് ബുള്ളറ്റ്. ഗൈസ്, അതിപ്പോൾ ഇടില്ല, അതിപ്പോൾ എൻ്റെ ഫ്രണ്ട് കൊണ്ടുപോയിക്കാണ്. അപ്പോൾ ഈ രണ്ട് വണ്ടികൾ മാത്രമേ എനിക്കുള്ളൂ. അതിന് കുറേ ജോബിനൊക്കെ ഞാൻ പോയിട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസ കൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു പുതിയൊരു വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അത് ഏതാ വണ്ടി എന്നൊക്കെ തീരുമാനിച്ചിട്ടില്ല, അവിടെ പോയിട്ടാണ് നമ്മൾ നോക്കണത് ഗൈസ്. ഇത് എവിടേക്ക് പോകണമെന്ന് വെച്ചാൽ ഷോറൂമിലേക്കൊന്നല്ല നമ്മൾ പോണത്. ഇവിടെ അടുത്തൊരു ആളുണ്ട് ഗൈസ്. ആൾ വിദേശത്തൊക്കെ ഇമ്പോർട്ട് ചെയ്ത കാറുകളൊക്കെ സെയിൽ ചെയ്യണം, പിന്നെ നമ്മുടെ നാട്ടിലത്തെ വണ്ടികളൊക്കെ സെയിൽ ചെയ്യണ ആളാണ് ഗൈസ്. നല്ല സെക്കൻഡ് ഹാൻഡ് വണ്ടികളല്ല ഗൈസ്, അപ്പോൾ ഫ്രഷ് എന്ന് പറയാൻ പറ്റില്ല, ഫ്രഷ് ഒന്നും പറയാൻ പറ്റില്ല, സെക്കൻഡ് ഹാൻഡ് എന്ന് പറയാൻ പറ്റില്ല. അങ്ങനത്തെ വണ്ടികളാണ് ഇമ്പോർട്ട് ചെയ്ത വണ്ടി. ആ സെക്കൻഡ് ഹാൻഡ് എന്നൊക്കെ പറയാം. വണ്ടിയാണ് ഗൈസ് അപ്പോൾ നമ്മൾ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഗൈസ്, അതുപോലത്തെ വണ്ടികളാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോണത് ഗൈസ്. അതിലൊരു വണ്ടി എടുക്കുള്ളൂ, ചില രണ്ട് വണ്ടി എടുക്കാനുള്ള പൈസ ഒന്നും ഇല്ല ഗൈസ്. അപ്പോൾ ഒരു വണ്ടി മാത്രമേ ഞാൻ എടുക്കണുള്ളൂ ഗൈസ്. അത് ഏത് വണ്ടിയൊന്നും നോക്കിയിട്ടില്ല, അവിടെ പോയിട്ട് വേണം നമ്മൾ അതിൽ നല്ല വണ്ടി നോക്കിയിട്ടാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് തുടങ്ങി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത് ബെല്ലൈക്കൺ നമ്മളുടെ വീഡിയോ അപ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷൻ എനിക്ക് നിങ്ങൾക്ക് വല്ല അഭിപ്രായം എന്തെങ്കിലും കമന്റ് ബോക്സിൽ വീഡിയോയിൽ തെറ്റി ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ റോഡ് ടു ടു കെ ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ വണ്ടികളുടെ സൗണ്ടൊക്കെ ഉണ്ടാവും റോഡ് വീഡിയോ എടുക്കുമ്പോൾ, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക ഗൈസ്. റോഡ് അരികിലാണ് വീഡിയോ. അപ്പോൾ നിങ്ങൾ വണ്ടിയിൽ പോണ സൗണ്ടൊക്കെ കേൾക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിലൊക്കെ. അപ്പോൾ നിങ്ങൾ വല്ല നോയ്സൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ക്ഷമിക്കുക. പിന്നെ നിങ്ങൾക്ക് വല്ല ഗെയിം പ്ലേ വേണമെങ്കിലോ റിവ്യൂ വേണമെങ്കിലോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതുപോലത്തെ നോക്കിയിട്ട് ചെയ്യണമെന്നായിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട് നമ്മൾ അങ്ങോട്ട് ആ വീടിൻ്റെ അവിടേക്ക്. അപ്പോൾ ഈ വണ്ടി അവിടെ കൊണ്ടിട്ടിട്ട് ഞാൻ വാങ്ങിക്കണ വണ്ടി കൊണ്ട് തിരിച്ചിങ്ങോട്ട് വീട്ടിൽ വരും. പിന്നെ നാളെ മറ്റന്നാളെ അങ്ങോട്ട് നമ്മുടെ കൂട്ടുകാർ, നാളെ അല്ല സോറി, ഇന്ന് ഇന്ന് വൈകിട്ടോ അത് നാളെ രാവിലെ ഇങ്ങോട്ട് നമ്മുടെ കൂട്ടുകാരനെ ആരെങ്കിലും കൊണ്ടിട്ട് ഞാൻ ഈ വണ്ടി എടുത്തിട്ട് തിരിച്ചു വരും. അതാണ് ഞാൻ വിചാരിക്കണത് ഗൈസ്. പിന്നെ ഗൈസ്, എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും വീട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ നാല് നില വീട് ഉണ്ട്, നാലാ മൂന്നാ ആ നില വീട് ഉണ്ട് ഗൈസ്. അവിടെയാണ് നമ്മുടെ വണ്ടികളൊക്കെ സെയിൽ ചെയ്യട്ടത് ഗൈസ്. അവിടെ നിന്നാണ് നമുക്ക് വണ്ടി എടുക്കേണ്ടത് ഗൈസ്. ഇത് ലംബോർഗിനി ഇപ്പോൾ ഇവിടെ പോകുന്നുണ്ട്. അവിടെ ഒരു Tarzan car, black Tarzan car അവിടെ എടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇവർ തന്നെ ആയിരിക്കണം. കണ്ട കണ്ട ഞാൻ പറഞ്ഞത് കണ്ടില്ലേ ഗൈസ്. ഇവിടെ കുറേ കാറുകളും ബൈക്കുകളൊക്കെ ഉണ്ട്. അല്ല, മൂന്ന് ബൈക്കുകളും കുറച്ചധികം കാറുകളൊക്കെ ഉണ്ട് ഇവിടെ. കുറേ കാറുകൾ ഉണ്ടായിരുന്നു ഇന്നലെ ഞാൻ വന്നപ്പോൾ. ഇന്നലെ ഞാൻ വന്ന് നോക്കിയിട്ടുണ്ട് നോക്കിയിട്ടുണ്ടായിരുന്നു വെച്ചാൽ ഇന്നലെ വീട് എവിടെയാണെന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചപ്പോൾ നമ്മൾ പറഞ്ഞത് കുറേ വണ്ടികളുണ്ടായിരുന്നു ഗൈസ് ഇന്നലെ തന്നെ ഗൈസ്. ഇന്നാണ് നമ്മുടെ ഇന്ന് കുറേ ഇന്ന് ഇന്നലെ വൈകിട്ടായിട്ട് കുറേ വണ്ടികൾ സെയിലായിട്ട് പോയിട്ടുണ്ടെന്നാണ് അങ്ങേര് ഇവിടുത്തെ ആൾ പറഞ്ഞത് ഗൈസ്. ഗൈസ് ഏതൊക്കെ വണ്ടി ഉണ്ടെന്ന് പറയാം ഗൈസ്. മസ്താങ് ഉണ്ട്, ഫെരാറി ഉണ്ട്, പിന്നെ സുപ്ര ഉണ്ട്, പിന്നെ ലംബോർഗിനി മോഡിഫൈഡ് താറ്, രണ്ട് നോർമൽ താറ് ഗൈസ്. ഇങ്ങനെയൊക്കെയാണ് കാറുകളിൽ വരുന്നത്. പിന്നെ ഒരു ടാർസൻ ഉണ്ട് ഗൈസ്, ടാർസൻ കാറുണ്ട്, അത് ഞാൻ പറയാൻ മറന്നു ഗൈസ്. ഇതിലെല്ലാ വണ്ടിയും എനിക്ക് ഇഷ്ടമായി എന്ന് പറയാൻ പറ്റും. എനിക്ക് ആ കൂടി മൂന്ന് വണ്ടി ഇഷ്ടമായി ഗൈസ്. നമ്മുടെ ഈ ഫെരാറിയും പിന്നെ നമ്മുടെ സുപ്രയും മസ്താങ്ങും, മൂന്ന് വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുക്കുമെന്നാണ് വിചാരിക്കുന്നത് ഗൈസ്. എല്ലാ വണ്ടിയും നോക്കിയിട്ട് എടുക്കുള്ളൂ ഗൈസ് എന്തായാലും. പിന്നെ നമ്മുടെ മൂന്ന് ബൈക്കുകൾ അവിടെ കിടക്കുക, നമ്മുടെ എല്ലാ മൂന്ന് ബൈക്കുകൾ അവിടെ എടുക്കുന്നുണ്ട്, രണ്ട് ഡ്യൂക്കും പിന്നെ ഈ വണ്ടിയുടെ പേര് ഞാൻ മറന്നു ഗൈസ്. ഈ ബൈക്കിൻ്റെ ഗൈസ് അറിയണവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം ഗൈസ്. ഈ രണ്ട് ഡ്യൂക്കും പിന്നെ ഈ ബൈക്കും ഉണ്ട്. ബൈക്ക് എടുക്കണില്ല ഗൈസ് നമ്മളെന്തായാലും. ഇപ്പോൾ നമുക്ക് ആയിട്ട് ബുള്ളറ്റ് ഉണ്ടല്ലോ, അത് മതി. അപ്പോൾ ഗൈസ് അപ്പോൾ എന്തായാലും ആ സോംബീസിൻ്റെ അറ്റാക്ക് കണ്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മൾ കൊല്ലണ വീഡിയോ, സോംബീസിനെ കൊല്ലണ വീഡിയോ കണ്ടില്ലെങ്കിൽ I ബട്ടണിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും പോയി കാണാം ഗൈസ്. ഫെരാറി സുപ്രയും മസ്താങ്ങും എനിക്കിഷ്ടമായി ഗൈസ്. മസ്താങ് പച്ചയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വണ്ടി എടുക്കണം ഞാൻ അപ്പോൾ തീരുമാനിക്കണം ഗൈസ്. ഇത് ഈ മൂന്ന് വണ്ടിയിൽ ഏതെങ്കിലും എടുക്കാനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ട് ഗൈസ്. നമ്മുടെ ബാഗിലുള്ളത് ഈ ബാക്കിൽ എടുക്കുന്ന ബാഗിൽ പൈസയാണ് ഗൈസ്. മസ്താങ് എടുത്താലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് ഗൈസ്. പച്ചയും ബ്ലാക്കിനും നല്ല ഭംഗിയായിട്ടുണ്ട് ഗൈസ്. എന്തായാലും മസ്താങ് എടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് ഓടിച്ചു നോക്കട്ടെ ഗൈസ്. ഓ നല്ല രസമുണ്ട് ഗൈസ്, നല്ല സ്മൂത്ത് ഉണ്ട് നമ്മുടെ ഇത് ഓടിക്കാൻ ഗൈസ്. ഞാൻ തീരുമാനിച്ചു ഇതന്നെ എടുക്കണം ഗൈസ്. നമ്മുടെ മസ്താങ് തന്നെ ഞാൻ എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇനി വേറെ ആലോചിക്കണമെന്നില്ല ഗൈസ്, ഈ മസ്താങ് തന്നെ ഞാൻ എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ചെറിയൊരു ഇതുണ്ടായിരുന്നു, മസ്താങ് എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഇതിൽ നല്ല വണ്ടി നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ എന്തായാലും ഇവിടെ എനിക്ക് മസ്താങ് ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും പിന്നെ ആളോട് സംസാരിച്ചിട്ട് വരാം ഗൈസ്, പൈസ കൊടുത്ത് സംസാരിച്ചിട്ട് വരാം.
A few moments later.
അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മളെന്തായാലും പൈസ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി വണ്ടി എൻ്റെ പേരിലാക്കി തരണ പരിപാടിയുണ്ട് ഗൈസ്. അപ്പോൾ നാളെ വരാനാണ് പറഞ്ഞത് എന്നോട്. മറ്റേ എൻ്റെ പേരിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേപ്പറുകൾ ഇതൊക്കെ വേണ്ടിയിട്ട് നാളെ വരാനാണ് പറഞ്ഞത് ഗൈസ്. അപ്പം ഇപ്പം മറ്റേ എഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതും കൂടി ആക്കണ്ട, ആർ സി ഇതിൽ ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് ഓടിച്ച് നോക്കട്ടെ ഗൈസ്. എനിക്ക് വണ്ടി എന്താണെന്ന് വെച്ചാൽ ഈ പച്ച കളറും ഈ പച്ചയും ബ്ലാക്കും ഡിസൈനൊക്കെ കാരണം ഭയങ്കര എനിക്ക് ഇഷ്ടമായി ഗൈസ് ഈ വണ്ടി. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ മസ്താങ് എടുക്കാൻ വേണ്ടി വെച്ചത് ഗൈസ്, അല്ല എടുത്തത്. ഇനി വേറൊരു വണ്ടി ഞാൻ നോക്കണില്ല ഗൈസ്. ഇനി അടുത്തൊന്ന് ചിലപ്പോൾ അടുത്ത് എവിടെയെങ്കിലും നോക്കണമായിരിക്കും ഗൈസ്. നമുക്കൊരു നല്ലൊരു ജോബ് കിട്ടിയാൽ നമ്മൾ വലിയ സെറ്റിലാവുകയാണെങ്കിൽ നമ്മളെന്തായാലും നല്ല ഇത് വണ്ടി വേറെ ഇറക്കണമായിരിക്കും ഗൈസ്. ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ വെച്ച് ഇറക്കണമായിരിക്കും വീണ്ടും. ബൈക്കുകളായാലും കാറുകളായാലും എന്തിന് വേണമെങ്കിൽ ബസ് വരെ വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കണം ഞാൻ ഗൈസ്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ വണ്ടികൾ ഇവിടെ ഉള്ളത് ഗൈസ്. പിന്നെ എന്തായാലും നമ്മളുടെ ആ വണ്ടി എന്തായാലും അടുത്ത ദിവസം വന്നിട്ട് എടുക്കണല്ലോ. ഈ വണ്ടി എന്തായാലും കുറച്ച് ഓടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും ഗൈസ്. നമുക്ക് ഇതുകൂടെ പോയി പെട്ടെന്ന് എത്താം, എന്നാലും കുറച്ച് വണ്ടിയുടെ പറ്റി ഓടിച്ചറിയണ്ടേ ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും നേരെ വീട്ടിൽ കൊണ്ടുപോയി ഗൈസ്. ഈ ടാർസും കാറ് ഇവിടെ നിന്ന് പോയിട്ടില്ല ഗൈസ്, ഇവിടെ നിന്നാന്ന് തോന്നുന്നുണ്ട്.
ഇനി ബീച്ചാണ് വന്നാൽ വല്ലവരായിരിക്കും ഗൈസ്, വല്ലവരുടെ വണ്ടിയായിരിക്കും ഗൈസ്. നല്ല കണ്ട നല്ല കൺട്രോൾ ഉണ്ട് ഗൈസ്. നോക്കിയേ, ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഫുൾ നല്ല സ്പീഡിലാണ് അങ്ങോട്ട് പോണത്. പക്ഷേ എനിക്ക് ഈ വണ്ടി ഇഷ്ടമായി ഗൈസ്. എന്താണെന്ന് അറിഞ്ഞൂടാ, ഈ വണ്ടി കണ്ടപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമായി ഗൈസ്. ബ്രേക്കിംഗ് ഒക്കെ പക്കയാണ്, ചവിട്ടിയ തിരിച്ചിങ്ങോട്ട് നിന്നിട്ട് നിൽക്കുള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല ഗൈസ്. എന്തായാലും ഭയങ്കര ഇഷ്ടമായി എനിക്ക് ഗൈസ് ഈ മസ്താങ്. അപ്പോൾ നേരെ നമ്മൾ ഇനി വേറെ പരിപാടികളൊന്നും നേരെ ഇനി വീട്ടിൽ പോയിട്ട് വീട്ടിൽ പോവാണ് ഗൈസ്. അപ്പം അടുത്ത അടുത്ത വല്ല ജോബ് കിട്ടുമോ നീ നോക്കണം ഗൈസ്. അപ്പോൾ നമ്മുടെ രണ്ട് ജോലികളും കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ബസ് ബസ്സിൻ്റെ നമ്മൾ ബസ് ഡ്രൈവറായിട്ട് പോയിട്ടുണ്ട് ഗൈസ്. ആ വീഡിയോ കണ്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങൾ I button description ഉണ്ട്, അപ്പോൾ അതിൽ കയറി പോയി കാണാം. അപ്പോൾ ഗൈസ് ഞാനേ ഒരു ഇടവഴി നമ്മൾ റോട്ടിൽ കൂടെ മാത്രം പോകണില്ലാന്ന് വെച്ചാൽ ഈ ഈ പുല്ല് പോലെ സ്ഥലത്ത് കൂടെ അപ്പുറത്തേക്ക് വന്നാൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ അവിടേക്കുള്ള നേരത്തെ റൂട്ടാണത്. അല്ലെങ്കിൽ അതുകൂടെ അങ്ങനെ കറങ്ങി വരേണ്ടി വരും ഗൈസ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് കൂടെ എടുത്തതാണ് ഗൈസ്. അപ്പോൾ വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് തുടങ്ങിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ നമ്മളുടെ വീഡിയോ അപ്പം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാ അഭിപ്രായം എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ കളിക്കുക. വീഡിയോയിൽ തെറ്റ് ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ വണ്ടികൾ പോകുന്ന സൗണ്ടൊക്കെ ഉണ്ടാവും, നിങ്ങൾ എന്തെങ്കിലും ക്ഷമിക്കുക. റോഡ് അരികിലാണ് ഇവിടെ. അപ്പോൾ വണ്ടികൾ പോകുന്ന സൗണ്ടൊക്കെ ഉണ്ടാവും, അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ക്ഷമിക്കുക ഗൈസ്. വീഡിയോയിൽ വല്ല നോയ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, തെറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഏകദേശം ഇത് ഈ സൈഡിൽ കൂടെ ഒന്നും നമ്മളധികം വരാറില്ലേ നമ്മുടെ വീഡിയോയിൽ, നമ്മൾ അപ്പുറ സൈഡിൽ കൂടെയാണ് പോകാറുള്ളത്. അപ്പോൾ ഗൈസ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ സൈഡ് ഗൈസ്. നമ്മൾ ഇപ്പുറത്തൂടെയാണ് വന്ന് കണ്ടത്, നമ്മുടെ വീട് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും വണ്ടി പറയാൻ മറന്നു ഗൈസ്. നമ്മുടെ വണ്ടി നോക്കി ഗൈസ്, ഫുൾ പച്ച, എന്താണ് ഫുൾ പച്ച, പച്ചേൻ്റെ നടുക്കൂടെ ബ്ലാക്കും പച്ചയും ബ്ലാക്കും കൂടി ആയപ്പോൾ എനിക്ക് ഭയങ്കര അട്രാക്റ്റീവ് ആയി തോന്നി ഗൈസ്. പിന്നെ അതിൻ്റെ അലോവിയിലൊക്കെ നോക്കി ഗൈസ്, ബ്ലാക്ക് ഫുൾ ബ്ലാക്കിലാണ് അലോവിയിലും സാധനങ്ങളൊക്കെ വന്നത്. പിന്നെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ബ്ലാക്ക് കൊണ്ട് അധികം ഇത് ചെയ്തപ്പോൾ ഭയങ്കര ലുക്കായി ഗൈസ്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ വണ്ടി എടുക്കാൻ നോക്കിയത് ഗൈസ്. കണ്ടോ, ഈ വണ്ടി പിന്നെ ഓടിക്കുമ്പോൾ നല്ല കൺട്രോളുണ്ട് ഗൈസ്. ഇൻറ്റീരിയലും ഇൻറ്റീരിയറും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇൻറ്റീരിയർ കാണിച്ചു തരാം ഗൈസ് ഈ വണ്ടിയുടെ. കേട്ടോ ഗൈസ്, ഈ ഇൻറ്റീരിയറും ഇതൊക്കെ ഭയങ്കര എയിമായിട്ടുണ്ട് ഗൈസ്. കണ്ടോ, ഇതൊക്കെയാണ് ഈ വണ്ടി എടുക്കാൻ എനിക്ക് എന്നെ ആകർഷിച്ചത് ഗൈസ്. ഇതിൻ്റെ ഇൻറ്റീരിയലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മറ്റേ വണ്ടികളൊന്നും ഞാൻ നോക്കിയില്ല, എനിക്ക് ഇത് കണ്ടപ്പോൾ ഇഷ്ടമായി. പിന്നെ അത് കാരണം വേറെ വണ്ടികളൊന്നും ഞാൻ നോക്കില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തേൽ നമുക്ക് നോക്കാം, ഫെരാറിയാ സൂപ്പർ ഏതെങ്കിലും എടുക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഈ വണ്ടിയാണ് ഇപ്പോൾ എടുത്തത് ഗൈസ്. അവിടെ കുറേ ലക്ഷറി കാർസൊക്കെ വരാറുള്ളത്, നമ്മുടെ റോൾസ് റോയ്സും പിന്നെ നമ്മുടെ എന്താ പറയുക അങ്ങനത്തെ വണ്ടികളൊക്കെ വരുന്നതാണ് ഗൈസ്. ജി വാഗനൊക്കെ കിട്ടണതാണ് അവിടെ ഗൈസ്. അപ്പോൾ ഇത്ര പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും കമന്റ് ബോക്സ് അടിക്കുക. വീഡിയോയിൽ തെറ്റിന് ക്ഷമിക്കുന്നില്ല. അടുത്തൊരു വീഡിയോ. Bye guys.